ജിസേലും ആര്യനും കൂടി ഉമ്മ വെച്ചിട്ടില്ല. ലാലേട്ടൻ അതിന് തെളിവുമായിട്ട് വന്നിരിക്കുകയാണ്. അനുമോളെ വലിച്ച് കീറി ഒട്ടിച്ചു. അപ്പൊ അനുമോള് പറഞ്ഞ സത്യമല്ലേ? അനുമോൾ ഇപ്പോഴും ആ സ്റ്റാൻഡിൽ തന്നെ ലാലേട്ടന്റെ കൂടെ അങ്ങനെ ഉടക്കി നിൽക്കുകയാണ്. ഇല്ല ലാലേട്ടാ, ഞാൻ കണ്ടു. ദേ തോന്നിവാസം പറയരുത് കേട്ടല്ലോ, നിങ്ങൾക്ക് നാണമുണ്ടോ? ആഹാ, ഞാൻ കണ്ട് ലാലേട്ടാ, ഞാൻ കണ്ട്. മസ്താനി കുടമുള്ള പന്തലണിഞ്ഞാൽ മസ്താനി ഇങ്ങോട്ട് നോക്കി സംസാരിക്കാം കേട്ടല്ലോ മസ്താനി. കുടമുല്ല പന്തലണിഞ്ഞാൽ എന്തുവാടേ, പ്രൊമോ വന്നിട്ടുണ്ട്. അയ്യോ, സംഭവ ബഹുലമായ എപ്പിസോഡ് ആയിരിക്കോ ഇന്ന്, അതോ promo is not a promise ആയിരിക്കോ? എന്തായാലും അപ്ഡേറ്റുകൾ പറയാനാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ലാലേട്ടന്റെ പ്രൊമോയാണ്. ലാലേട്ടൻ കട്ട കലിപ്പിലാണ് വരുന്നത്. അനുമോൾ, നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഒരു ഷോ അല്ലേ ഇത്? നിങ്ങൾ എന്താണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമുക്കൊരു റെപ്യൂട്ടേഷൻ ഇല്ലേ? അതെ ലാലേട്ട. മസ്താനി, ജിഷിൻ, നിങ്ങൾ എന്താണ് ജിഷിൻ ഇവിടെ ചെയ്യുന്നത്? മസ്താനി, അപ്പൊ മസ്താനി, ആ ജിഷിൻ ചേട്ടാ, ജിഷിൻ ചേട്ടാ നമ്മൾ എന്താ ചെയ്തത് ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ മസ്താനി ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക് മസ്താനി, ഇവിടെ നോക്ക്. അപ്പൊ മസ്താനി, നിങ്ങൾ എന്താണ് ഇവിടെ പുറത്തെ കാര്യങ്ങൾ പറയുവാണോ എന്നുള്ള സാധനമാണ് ലാലേട്ടോട് ചോദിക്കാൻ വരുന്നത്. അടുത്ത് അനുമോൾ, നിങ്ങൾ എന്താണ് ഇവിടെ നടക്കാത്തൊരു കാര്യം, നിങ്ങൾ ഇവിടെ സംഭവിക്കാത്തൊരു കാര്യം നിങ്ങൾ എങ്ങനെയാണ് കണ്ടത്? അത് പിന്നെ ലാലേട്ടാ ഞാൻ കണ്ടു, ലാലേട്ടാ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇതേ തോന്നിവാസം പറയരുത് കേട്ടല്ലോ എന്ന് പറയാണ് ലാലേട്ടൻ. എൻ്റെ മക്കളെ, വെരിത്തനമാട്ടം ലാലേട്ടൻ. കൊള്ളാം ഇന്നത്തെ പ്രൊമോ. എന്തായാലും നോക്കാം, അടുത്തടുത്ത പ്രൊമോകൾക്കായിട്ട് വെയിറ്റിംഗ് ആണ്. ആ കേസ് തന്നെ ഇന്ന് ആദ്യം തെളിയിക്കുമെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം, മസ്താനിയെ പുറത്താക്കുവോ? പണിഷ്മെന്റ് എന്തായാലും മസ്താനിക്ക് കൊടുക്കും. ഈ പുറത്തെ കഥകൾ പറഞ്ഞാലാണ് മസ്താനിയും ജിഷിനെയും കൂടെ പൊക്കിയത്. അതുപോലെ തന്നെ അനുമോളുടേത് ജിസേല് ആര്യൻ ഉമ്മ വെപ്പ് കേസ്. എന്തായാലും ഉമ്മ വെച്ചിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും ഉമ്മ വെച്ചിട്ടില്ല. ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ വന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.